അവിടെ അതിനാണ് മുട്ടായി തരൂ.
ഉം. പേൻ നോക്കാൻ അയച്ചു മുട്ടായി. പേനെ കിട്ടിയാലേ മുട്ടായി കിട്ടുള്ളൂ.
അമ്മ മുള്ളുത്തി
ഉം. മുള്ളോ? എങ്ങനെ മുള്ളുത്തണ്?
കയ്യമ്മ കയ്യമ്മ മുള്ളുത്തി.
എങ്ങനെ മുള്ളുത്തണത്? എങ്ങനെ? ഏ,
അവിടെ ഒരു മുള്ളുണ്ട്, അത് എന്റെ കൈ കുത്തി.
അനുചേത മുള്ളിൽ പോയി കുത്തിക്കേ.
കൈ.
എന്റെ തലേല് പേൻ കിട്ടിയിട്ടില്ല. എന്റെ തലയിൽ പേൻ കിട്ടിയിട്ടില്ല. എന്റെ തല ചുറ്റോറം നോക്കിയിട്ടും പേൻ കിട്ടിയില്ലല്ലോ നേരത്തെ. ഇപ്പോഴും നോക്കട്ടെ.
അതെന്താ?
ഉം.
എന്താ?
അത് പിന്നെ ഇവനെ മാക്സിയൊക്കെ കീറിയില്ലേ ഞങ്ങള്? ഒക്കെ ഇതിന് ഷിബില്ലല്ലോ, ഒക്കെ പൊട്ടിച്ചില്ലേ? അവിടെ അവിടെ ഇങ്ങനെ വാച്ചിലെടുക്കുമ്പോ ചിലപ്പോ പേന കിട്ടും. മുട്ടായിയാണോ? ആ, ആണെങ്കിൽ മുട്ടായി ആണെങ്കിൽ നേരെ നിന്നോ.
അത്
ആ പോയി ഒന്ന് ബേക്കിങ്ങനെ ഒന്ന് ബേക്കിങ്ങനെ.
അത് ഇവിടുന്ന് പോവൂലെന്ന് പറഞ്ഞത്.
വിടില്ല, ഞാൻ വിടില്ല നിങ്ങളെ എന്നത്.
ആ അവിടെ മൂന്നാലഞ്ചെണ്ണം ബാക്കിലിങ്ങനെ ചീർത്ത് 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 കിടക്കായിരുന്നു.
എന്തിനാണ് ഈ നോണ കാട്ടണത്? അതാണ് മുടിയട മുടിയട മുടി അവിടെ മണ്ണടിക്ക മണ്ണടിക്ക മുടിയട മുടിയട. മഞ്ച് കേക്ക് ഉണ്ട്. ആ കേക്ക് മുറിച്ചിട്ട് കൊടുന്നു എനിക്ക്. കേക്ക് മുറിച്ചിട്ട് കൊടുത്തന്നെ, അല്ലെങ്കിൽ ചേച്ചിക്ക് കൊടുക്കൊക്കെ. അതാ കേക്ക് മുറിച്ചിട്ട് കൊടുന്നെ, അല്ലെങ്കിൽ ചേച്ചിക്ക് കൊടുക്കും ഞാൻ.
എന്താ?
തീ കത്തണമില്ലല്ലോ നാല് ദിവസമായിട്ടേ.
നോക്കണ കണ്ണേ.
മുടി കെട്ടണ കാണുന്നുണ്ട്.
എന്തേ ചാരുവിനെ ചൊറുക്കുണ്ടോ?
ആ ആ ഉണ്ട്.
ചാരുവാ, അന്നെ കാണാൻ ചൊറുക്കുണ്ടത്രേ. ഓരോ ഡാൻസ് കളിച്ചാ ചിന്നഞ്ചീര് കൂട്ടുകൊള്ള സ്വർഗ കുപ്പായം താത്ത് ഒരു പാട്ട് എടുത്ത് തരണോ?
ആ രണ്ട്
പിന്നെ ടു കളിക്കാ? എങ്ങനെ കളിക്കാ? ഏ?
ഞങ്ങൾ നോക്കുക. ആ പിന്നിട്ട് പോയി ഞാൻ പിന്നെ കളിക്കുക.
ഉം? ഉം.
പിന്നെ എവിടെ?
പിന്നെ
ഇവിടെ.
ആ അമ്മേന്റെ ഇതൊക്കെ കേട് തീരുങ്ങള്.
പിന്നെ
പിന്നെ നോക്കട്ടെ ഉണ്ടോ?
ഞാടാ ചാടി ഒളിച്ചിക്കണം.
ഞാൻ ഇട്ടരാം, ഞാൻ ഇട്ടരാം. നിങ്ങൾ രണ്ടാളും വിളിച്ചിട്ടോ. ആടെ പിന്നെ ടു ടു
ആടാ
ഞാൻ
ഞാൻ ഞാൻ ഇരുന്നിട്ട് ഞാൻ തരും രണ്ട് കളി.
ശരി. എഴുപതായി, എഴുപത്.
ഏ എന്താ എഴുപത്?
നമ്മുടെ വായ്പന്റെ തുക എഴുപതായി പറയാം.
ആ മതി. തുളസിൻ്റെ ഇല നിന്നത് എന്തൊരു തുളസിൻ്റെ ഇല കിട്ടിയാണിത്?
അൻപത്തിയേഴ്. ആദ്യം അൻപത്തി ആറായിരുന്നു, അൻപത്തിയേഴ്. ഇനി മുപ്പതാഴ്ച കൂടി നമുക്ക് അടയ്ക്കണം.
കണ്ണുമ്പ് കണ്ണുമ്പ്
മുപ്പതാഴ്ച എത്ര മാസം ഉണ്ടെന്ന് നോക്കിട്ടാ.
മുത്തൂറ്റിൻ്റെ ഞാൻ ടീം കൊണ്ടാണ് പോകും.
മുപ്പതാഴ്ച, മുപ്പതാഴ്ചയും കൂടി അടയ്ക്കണം. മുപ്പതാഴ്ച അല്ല, മുപ്പത്തൊന്നാഴ്ച കൂടി. എത്രയാ നോക്ക്.
ആദ്യം നിന്ന് വീടിന് ചുറ്റുപാടും പോയിക്കോ, കൊതുക് പോവും.
അല്ല, അത്
അവിടെ വാല് കൂട്ടിയമ്മമ്മേ ഇട്ടമ്മ ഇട്ടോ
ഏ ഇട്ടില്ല, നിങ്ങൾ ഒളിച്ചിട്ടില്ലല്ലോ. പിന്നെ ടോയ് ടോയ്
അവിടെ
ചൂടില്ല പാറുവിന് ചൂട്. പാറു കണ്ടില്ല.
ഇവിടെ കേട്ടെ
ഇനി മതി, ഇനി അമ്മമാരെ പോയിക്കോളി.
ഒന്നുകൂടി ഒന്നുകൂടി ഒന്നുകൂടി.
ഇനി മതി, ഇനി മതി കളി. എനിക്ക് പണിയുണ്ട്, എനിക്ക് പണിയുണ്ട്. ഇഞ്ചി കളിച്ചില്ല. പിന്നെ ടോയ് ടോയ് ചൂട് പോയി,
ആ കയ്യില് കയ്യില് അമ്മ അവിടെ കേട്ട്.
ചൂട് ചൂട് വരുന്നുണ്ട്.
നമ്മുടെ മതിമലത്തെ പുല്ല് കളയാം നമുക്ക്. നമ്മുടെ മുതിർന്ന നമ്മുടെ പുല്ലൊക്കെ കളയാം.
അത് പുല്ലല്ല കേട്ടോ, ചെളിയുണ്ടോ അവിടെ?
ഏത്? ഇതല്ല, ഇതല്ല,
അത് തുണി.
അതൊന്നല്ല, അവിടെ പച്ച പുല്ല് കണ്ടോ? പച്ചപ്പുല്ല്,
പോയി
പല്ലരിപ്പുല്ല് കിട്ടാണ്.
ആ ചൂട് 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 പാർമ ചൂട് പാർമ ചൂട്.
എന്ത്?
ഞാൻ മതി ഞാൻ മതി.
ഞാനിടും.
അതൊക്കെ ജലദോഷം പിടിച്ചോ?
ഞാട്ടില്ലേ?
ഏ എങ്ങനെ
അതോ തൊട്ടി കടന്നിട്ടേ
തൊട്ടി കിടന്നിട്ടോ? ഞാൻ തൊട്ടി കിടന്ന് ജലദോഷം പിടിക്കണേ.
തൊട്ടി കിടന്നിട്ടല്ല, ഈ വെള്ളത്തിൽ ഇതിന്റെ വെള്ളം കൊണ്ടിട്ട്.
പിന്നിട്ടില്ലേ? തിന്നക്ക് അമ്മ തിന്നു.
ഏ ഓള് പണിയിലാണ്. അമ്മമാരെ വൃത്തിയാക്കാൻ നടക്കും.
നമ്മളതെന്തിനാണ് കളയണമേ?
കർക്കിടക മാസാണേ മറ്റന്നാളേ. അപ്പൊ നമ്മളെ വീടും പരിസരം വൃത്തിയാക്കണ്ടേ?
ആ
അങ്ങനെ.
അതിന് കല്യാണപ്പോ
എന്റെ കല്യാണം എന്നോട് പറഞ്ഞേ, എന്റെ കല്യാണത്തിന് അമ്മമ്മ വന്നാ മതി നേരത്തെ പറയണേ.
കല്യാണാണ്, എന്റെ കല്യാണ. അന്നെ ആരേനെ കെട്ടണത്?
അമ്മ കരയേ.
ഏ അന്നെ ആരാ കെട്ടണത്? ഏ ഇജ്ജ് ചെക്കനെ കണ്ടച്ചണോ? ചെക്കനെ കണ്ടച്ചണോ? കല്യാണം അന്റെ ചെവിയിൽ അപ്പിണ്ടാവട്ടെ.
അമ്മ തിരുന്നക്ക്, അമ്മ തിന്നക്കനായിടാ, അമ്മ തിന്നക്കനായിടാ.
ആരാ വരുന്നു?
വാ വാ, പോട്ടെ പോട്ടെ പോട്ടെ. ഇങ്ങട് വാ, ഇങ്ങട് വാ, ഇങ്ങട് വാ. ഇങ്ങട് വാ. ഉം. ഇങ്ങട് വാ. അവിടെ ഓട്ടോറിക്ഷ ആണ്, ഓട്ടോറിക്ഷ ആണ്.
ഓട്ടോറിക്ഷയല്ലേ മുബഷീറല്ലേ?
എന്നാ ഓട്ടോറിക്ഷ പോട്ടെ. ഇങ്ങോട്ട് വരട്ടോ, അവർക്ക് തട്ടും, അവർക്ക് വഴി.
നമ്മളെ റോഡിൽ കൂടെ പോണ വണ്ടികൾ ഇങ്ങനെയുള്ള വണ്ടികൾ മാത്രം.
ആണ്
ഡ്രൈവർ എൻ്റെ കൂടെ പഠിച്ച എൻ്റെ മുബഷീർ.
പുല്ല് പറിച്ചു.
ചേച്ചാ തിന്നക്ക്. ഞാൻ ഇട്ടിട്ടില്ലേ?
എന്നിട്ട് ചാടിയോ?
ഇടോയ്.
അന്റെ പേരെന്താ?
അവിടെ എന്താ?
ചാരുവോ? എന്റെ പേരെന്താ?
ഓ ഓ ഓ അച്ചി.
ഏ ചേച്ചിയാ? ഏ
അപ്പൊ ഇതാരാണ്? ഇതാരാ?
ഇതമ്മമ്മ. അപ്പൊ ഗൈസ്, കർക്കിടക മാസത്തിലെ വൃത്തിയാക്കലും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പൊ ഇന്നത്തെ കൊച്ചു വ്ളോഗ് ഇങ്ങനെ അവസാനിപ്പിക്കുന്നു.
അമ്മമ്മ.
അപ്പൊ മറ്റൊരു വീഡിയോ ആയിട്ട് മറ്റൊരു ദിവസം വരുന്നവരേക്കും എല്ലാവരോടും thank you, thank you for watching.
എന്താ?
സ്നേഹത്തോടെ.